നമസ്കാരം. വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് ഒരു അത്ഭുത കലയാണ്. ഈ കല കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു ആളിനെ വാസ്തു വിദഗ്ധൻ എന്നാണ് നമ്മൾ പറയാറ്. ഒരു യഥാർത്ഥത്തിൽ ഒരു വാസ്തു വിദഗ്ധൻ ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും അദ്ദേഹത്തിന്റെ വീട്ടിലെ വാസ്തുദോഷങ്ങൾ എവിടെയാണെന്നും എങ്ങനെയാണത് മാറ്റേണ്ടതെന്നും. ഇങ്ങനെ പറയാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് യഥാർത്ഥത്തിൽ വാസ്തു വിദഗ്ധൻ. ഒരു വാസ്തു കൺസൾട്ടന്റ് അഥവാ വാസ്തു വിദഗ്ധൻ എന്ന് പറയുന്നത് ഒരു വീടിന്റെ പതിനാറ് ദിശകളും പതിനാറ് ദിശകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അറിവുള്ള ഒരു വ്യക്തിയായിരിക്കണം. അല്ലാത്ത പക്ഷം അവർക്ക് തെറ്റുകൾ സംഭവിക്കും. കൃത്യമായി പറഞ്ഞാൽ വീടിന്റെ പ്ലാനുകളില്ലാതെ ആരൊക്കെയാണോ വാസ്തുശാസ്ത്രം നിങ്ങളിലേക്ക് വന്ന് കൈകാര്യം ചെയ്യുന്നത് അവർക്കെല്ലാം വാസ്തുശാസ്ത്രം അറിവില്ല എന്ന് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവരെല്ലാം ഫേക്ക് വാസ്തു കൺസൾട്ടന്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഭവനങ്ങളിൽ വാസ്തുദോഷം വരുമ്പോഴോ നിങ്ങളൊരു പുതിയ ഭവനം വെക്കുമ്പോഴോ ആണ് ഒരു വാസ്തു വിദഗ്ധനെ നിങ്ങൾ തേടി കണ്ടുപിടിക്കുന്നത്. നിങ്ങൾ കണ്ടുപിടിക്കുന്ന വാസ്തു വിദഗ്ധൻ കൃത്യമായ അറിവുള്ള ആളാണോ എന്ന് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? നിങ്ങളുടെ ഭവനങ്ങളിൽ വരുന്ന വാസ്തു വിദഗ്ധൻ നിങ്ങളെ കൃത്യമായി സഹായിക്കാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? അവർ കൃത്യമായ വാസ്തുവാണോ കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? ഇതെങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. വാസ്തു വിദഗ്ധനെന്ന് അവകാശപ്പെടുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും നിങ്ങളുടെ ഭവനങ്ങളിൽ വരികയും അവരുടെ കയ്യിലുള്ളൊരു കോമ്പസ് നിങ്ങളുടെ ഭവനത്തിന്റെ മധ്യഭാഗത്ത് വയ്ക്കുകയും നാല് മൂലകൾ ഫോക്കസ് ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നു. ഒരു മൂല ഈശാനമൂല, അവിടെ പൂജാമുറിയേ പാടുള്ളൂ. അഗ്നിമൂലയിൽ കിച്ചണേ പാടുള്ളൂ. കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം വരണം, വായുമൂലയിലും ബെഡ്റൂം വരണം എന്നാണ് അവർ പറയാറ്. മൂലകൾ നോക്കി ആരൊക്കെയാണോ വാസ്തു കൈകാര്യം ചെയ്യുന്നത് അവർക്കെല്ലാം തൊണ്ണൂറ് ശതമാനവും തെറ്റുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം സയന്റിഫിക്കായി പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി വടക്ക് വശം അഥവാ നോർത്ത്, നയൻറ്റി ഡിഗ്രി ഈസ്റ്റ് അഥവാ കിഴക്ക്, ഇതിന്റെ മധ്യത്തിൽ ഫോർട്ടി ഫൈവ് ഡിഗ്രി എവിടെയാണോ വരുന്നത് അവിടെയാണ് ഈശാന കോണ്. ഒരു ഗ്രന്ഥത്തിലും മൂലയിലാണ് ഈശാന കോണെന്ന് എഴുതി വെച്ചിട്ടില്ല. പല തരത്തിലുള്ള വീടുകളാണ് ഇന്ന് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പല ഷേപ്പുകളുള്ള വീടുകളും നമ്മൾ നിത്യേന കണ്ടുവരാറുണ്ട്. ഇതിൻ്റെ എല്ലാം ഈശാന മൂല ചിലപ്പോൾ സെൻട്രൽ വന്നെന്നിരിക്കും. ഒരു മൂലയിലും വരണമെന്ന് നിർബന്ധവുമില്ല. മൂലകൾ നോക്കി ആരൊക്കെയാണോ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നത് അവർക്കെല്ലാം തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇന്നത്തെ കാലത്തൊരു വാസ്തു കൈകാര്യം ചെയ്യണമെങ്കിൽ കൃത്യമായ വീടിന്റെ പ്ലാനുകൾ നിർബന്ധമാണ്. ആ പ്ലാനുകൾ ഉപയോഗിച്ച് പതിനാറ് ദിശകൾ അടയാളപ്പെടുത്തി എവിടെയാണോ കൃത്യമായ ഫോൾട്ടുകൾ വന്നതെന്ന് കണ്ടുപിടിച്ച് അവരെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് യഥാർത്ഥത്തിൽ വാസ്തു വിദഗ്ധൻ. ഇന്ന് തൊണ്ണൂറ് ശതമാനം ആളുകളും വീടിന്റെ സെൻട്രൽ സ്ഥാനത്ത് പോയി ഒരു കോമ്പസ് ഉപയോഗിച്ച് വീടിന് ചുറ്റും നാല് റൗണ്ട് നടന്ന് തെറ്റുകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും യഥാർത്ഥത്തിൽ സത്യമായി വരാറുമില്ല. കൂടാതെ ഇതിനെല്ലാം പ്രതിവിധിയായി ചില ചൈനീസ് പ്രോഡക്റ്റുകൾ നിങ്ങളിലേക്ക് അടിച്ചമർത്തുകയും ചെയ്യുന്നു. അഗ്നിമൂലയിലോ കന്നിമൂലയിലോ ഒരു ബാത്റൂം ഉണ്ടെന്ന് സങ്കല്പിക്കുക. ഇവിടെ ഉണ്ടാകുന്ന ഹൈ നെഗറ്റീവ് എനർജി പൂർണ്ണമായി മാറ്റാതെ ഒരു ചൈനീസ് പ്രോഡക്റ്റിനും വാസ്തുദോഷത്തിനെ തടയിടാൻ സാധിക്കുന്നതല്ല. പൂർണ്ണമായി വാസ്തുദോഷം മാറ്റിയിട്ട് നിങ്ങൾ പോസിറ്റീവ് എനർജി തരുന്ന എന്തെങ്കിലും പ്രോഡക്റ്റുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ വെച്ചോളൂ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. കോമ്പസ് ഉപയോഗിക്കുന്ന പല വാസ്തു വിദഗ്ധരോടും നമ്മളൊരു അഡ്വൈസ് തരികയാണ്. പല വീടുകളും ഹൈ ലെവലിലുള്ള മെറ്റലുകൾ ഉപയോഗിച്ചിട്ടാണ് വീടുകൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോമ്പസ് വെക്കുമ്പോൾ മാഗ്നറ്റിക് ഫീൽഡിന്റെ വ്യത്യാസം കാരണം പലതരത്തിലുള്ള വേരിയേഷൻസ് കണ്ടുവരാറുണ്ട്. മെറ്റലുകളുടെ സാന്നിധ്യം മൂലം പന്ത്രണ്ട് ഡിഗ്രി പതിനഞ്ച് ഡിഗ്രി വ്യത്യാസത്തിലായിരിക്കും നിങ്ങൾ കണ്ടെത്തുന്ന ഓരോ ഡിഗ്രികളും വരുന്നത്. ഇങ്ങനെ വ്യത്യസ്തപ്പെടുന്ന ഡിഗ്രികൾ കാരണം നിങ്ങളുടെ വാസ്തുശാസ്ത്രം പൂർണ്ണമായിട്ടും തെറ്റുകൾ സംഭവിക്കാൻ കാരണമാകുന്നു. കൃത്യമായി പറഞ്ഞാൽ ഗൂഗിൾ എർത്ത് പ്രോ എന്ന് പറയുന്ന അതിമനോഹരമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കൃത്യമായ ഡിഗ്രികൾ കണ്ടെത്താം. വാസ്തുശാസ്ത്രത്തെ പറ്റി അറിയാത്ത സാധാരണ ആൾക്കാരോട് ഞാൻ പറയുകയാണ്, വീടിന് പതിനാറ് ദിശകളും പതിനാറ് ദിശകളുടെ പ്രാധാന്യങ്ങളുമുണ്ട്. ഓരോ ദിശകളും ഓരോ വ്യക്തികളിൽ വളരെ വളരെ വലിയ സ്വാധീനമാണ് ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എന്നെങ്കിലും വാസ്തുശാസ്ത്ര വിദഗ്ധന്മാരെ വിളിക്കുന്നുവെങ്കിൽ ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന, നിങ്ങളുടെ പ്ലാനുകൾ ഉപയോഗിച്ച് വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിനെ വിളിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായ റിസൾട്ടുകളോ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ. പുതിയൊരു നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. നിങ്ങളുടെ സ്വന്തം വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.